ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു സാദിസു വൽ ഇശ്റൂൻ, പാഠം ഇരുപത്തി ആറ്. ബഷീറുൻ യാ ഫളീലത്ത ഷേഖ്, ആദരണീയനായ ഷേഖെ, നുരീദു അൻ നഷ്തറ, ഞങ്ങൾ ഉദ്ദേശിക്കുന്നു വാങ്ങാൻ. നുരീദു ഞങ്ങൾ ഉദ്ദേശിക്കുന്നു, അൻ നഷ്തറ വാങ്ങാൻ. നമുക്കറിയാം അന്ന് വന്നാൽ മസ്തർ മുഅവ്വലാണ്. അൻ നഷ്തറ അന്നിന് ശേഷം മുലാരിയ ഫീൽ വന്നാൽ ആൻ എന്നുള്ള അർത്ഥമാണ്. അപ്പം നഷ്തറ ഞങ്ങൾ വാങ്ങുന്നു അല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങും എന്ന മുലാരിയാണ്. അന്ന് വന്നാൽ അത് മൻസൂബാകും. നഷ്തറ അന്നഷ്തറ, അപ്പോൾ ഞങ്ങൾ വാങ്ങാൻ, ഞങ്ങൾ ഉദ്ദേശിക്കുന്നു വാങ്ങാൻ. ഹാസൽ മൂജമ ഈ ഡിക്ഷണറി, അല്ലതി മയക്ക നിങ്ങളുടെ കൂടെ ഉള്ള, വലാക്കിന്നന നിങ്ങളുടെ അടുത്തുള്ള, വലാക്കിന്നന പക്ഷേ ഞങ്ങൾ, ലാ നജിദുഹു ഞങ്ങൾ കാണുന്നില്ല അത്, ഫിൽ മക്തബാത്തി ലൈബ്രറികളിൽ. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഈ ഡിക്ഷണറി നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, പക്ഷേ ലൈബ്രറികളിൽ അത് കാണുന്നില്ല. അൽ മുദറിസു, അപ്പോൾ അധ്യാപകൻ പറയാ, തജിദൂനഹു നിങ്ങൾ അത് കാണും. വജദ യജിദു, യജിദൂന തജിദൂന. വജദ അവൻ കണ്ടു, യജിദു അവൻ കാണുന്നു, യജിദൂന അവരെല്ലാവരും കാണുന്നു, തജിദൂന നിങ്ങൾ കാണുന്നു. അപ്പോൾ തജിദൂനഹു നിങ്ങളത് കാണും. എന്താ മൂജമ ഡിക്ഷണറി. ഫിൽ മക്തബത്തിൽ കബീറത്തി വലിയ ലൈബ്രറിയിൽ കാണും. അല്ലത്തി അമാമൽ മസ്ജിദി മസ്ജിദിൻ്റെ മുമ്പിലുള്ള, മുകൾ വായിച്ച അല്ലതി ഇപ്പോഴുള്ള അല്ലത്തി അത് എന്താണ് നിർജീവ വസ്തുവാകുമ്പം ജീവനില്ലാത്ത വസ്തുവാകുമ്പോൾ ഉള്ള എന്നുള്ള അർത്ഥത്തിലാണ്. അല്ലത്തിയും അല്ലതിയും നമ്മൾ പഠിച്ചതാണ്. ഇസ്മു മൗസൂലാണ്. അതിന് ശേഷം വരുന്നത് സിലത്തുൽ മൗസൂലായിരിക്കും. തജിദൂന നിങ്ങൾ കാണും, ഫീഹ അതിൽ, മആജിമ അറബിയത്തൻ അറബി ഡിക്ഷണറികൾ, വ അജ്നബിയത്തൻ വിദേശികളതും, വ മസാഹിഫ മിൻ ബിലാദിൻ മുഖ്തലിഫത്തിൻ ഭിന്ന രാജ്യങ്ങളുള്ള മുസാഫുകൾ, മസാഹിഫ മുസഫിൻ്റെ ബഹുവചനാണ്. മിൻ ബിലാദിൻ നാടുകളിലുള്ള, മുഖ്തലഫത്തിൻ ഭിന്ന നാടുകളിലുള്ള. അപ്പം ബിലാദിൻ മുഖ്തലഫത്തിൻ, അപ്പോൾ ഇവിടെ മിന്ന് വന്നുകൊണ്ട് ബിലാദിൻ ഇസ്മ മജ്റൂർ, പിന്നെ അതിനെ വിശേഷിപ്പിക്കുന്നതാണ് മുഖ്തലഫത്തിൻ. വസുഹുഫൻ ഗ്രന്ഥങ്ങളും, മിൻ ജമീ അൻഹായിൽ ആലമി ലോകത്തിൻ്റെ പല ഭാഗത്ത് നിന്നുമുള്ള. ജമീ അൻഹായിൽ ആലമി എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ളതിനുള്ളൊരു പ്രയോഗമാണ്. യദ്ഖുലു അഹമ്മദ്, അഹമ്മദ് പ്രവേശിക്കുന്നു. അപ്പോൾ അഹമ്മദ് വരാണ്. അഹമ്മദു യാ ഫദീലത്ത ഷേഖ്, ആദരണീയനായ ഷേഖെ, അന ലാ അജീദു മഹ്ഫലത്തി. മഹ്ഫലത്തു എന്ന് പറഞ്ഞാൽ പേഴ്സ്. അപ്പോൾ അന ലാ അജിദു, ഞാൻ എനിക്ക് കാണുന്നില്ല, മഹ്ഫലത്തി എൻ്റെ പേഴ്സ്. അപ്പോൾ അജിദു വജദ യജിദു തജിദു തജിദു അജിദു നജിദു. അപ്പോൾ അജിദു ഞാൻ കണ്ടു, ലാ അജിദു ഞാൻ കാണുന്നില്ല. അൽ മുദർരിസു അധ്യാപകൻ, അഫീഹ അതിൽ നുഖൂദുൻ കസീറത്തുൻ, അഫീഹ അതിലുണ്ടോ, നുഖൂദുൻ പൈസ, കസീറത്തുൻ ധാരാളം. അഹ്മദു നാം ഫീഹ സലാസു മിയത്തി റിയാലിൻ, അതിൽ മുന്നൂറ് റിയാലുണ്ട്. അൽ മുദരിസു ഐന വളഅ്തഹ, നീ അതെവിടെ വെച്ചു? ഇവിടെ പുതിയൊരു വാക്ക് പഠിക്കുകയാണ്, വള അ. വള അ അവൻ വെച്ചു. അപ്പോൾ വള അ വള ആ വള ഉ വള അത് വള അത വളന വളഅത്ത, അതവിടെ. ഐന വളഅത്ത നീ വെച്ചു, ഹ അത്, ഐന എവിടെ, നീ അതെവിടെ വെച്ചു. ഐന വളഅത്ത ഹ. അഹമ്മദു വളഅത്തുഹ ഞാൻ വെച്ചു അത്, അലൽ മക്തബി ഹുന മേശൻ്റെ മുകളിൽ ഇവിടെ. വ ഹറജ്തു ഞാൻ എന്നിട്ട് പുറപ്പെട്ടു, ലി അഷ്റബിൽ മായി വെള്ളം കുടി, ലി അഷ്റബിൽ മാ വെള്ളം കുടിക്കാൻ. അപ്പോൾ ഇവിടെ ലി എന്താ? ലി അഷ്റബ എന്ന് പറഞ്ഞാൽ ലി വന്നുകൊണ്ട് അഷ്റബ മുലാരി മൻസൂബാവും. അപ്പോൾ ആ എന്നുള്ള അർത്ഥം വരും, കുടിക്കാൻ. അൽ മാ വെള്ളം, മഫൂലും ബിഹി മൻസൂബ്. എന്ത് കുടിക്കാൻ? അൽ മാ. അപ്പോൾ മഫൂലും ബിഹി മൻസൂബ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവിടെ വള എന്നുള്ള ക്രിയ നമ്മൾ പഠിക്കണം. ഈ മൂന്നക്ഷരമുള്ള ക്രിയ അത് തുടങ്ങുന്നത് വാ വെച്ചിട്ടാണ്. വാ ല. ഇങ്ങനെ വാ വെച്ച് തുടങ്ങുന്ന ക്രിയകൾ അതേപോലെ തന്നെ നമ്മൾ ഇനിയും പഠി ഇനി പഠിക്കും യാ വെച്ച് തുടങ്ങുന്ന ക്രിയകൾ. ഇവക്ക് മുഴത്തല്ലി എന്നാണ് പറയുക, ദുർബലമായ. അപ്പോൾ ഇത് മുഴത്തല്ലിൽ വാവാണ്, ദുർബലമായ വാവ്.
ദുർബലമായ വാവാണ് ഈ വാവ്. അങ്ങനെയാണ് ഈ വാവിനെ കുറിച്ച് പറയുക. ഇങ്ങനത്തെ വാവും തുടക്കത്തിൽ യാവും വരുന്ന ക്രിയകൾക്ക് അൽ മിസാൽ എന്ന് പറയും. അൽ മിസാൽ ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് നമ്മൾ പഠിക്കും വരുന്ന പാഠങ്ങളിൽ. അപ്പോൾ വാ കൊണ്ട് തുടങ്ങുന്നതും യാ കൊണ്ട് തുടങ്ങുന്നതും. അപ്പോൾ തുടങ്ങുമ്പോൾ ഏത് കലിമയാണത്? ഫ കലിമ. നമുക്കറിയാം ഫീലിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ പറയാം ഫ അല വസിന് വെച്ചിട്ടാണ് ഫ അല. അപ്പോൾ ഇവിടെ വാ ല ആ എന്ന് പറയുമ്പോൾ വാ ഏത് കലിമക്ക? ഫ സൂചിപ്പിക്കുന്നത് ഫ. അപ്പോൾ ഫ കലിമ വാ ആകുമ്പം അല്ലെങ്കിൽ യാ ആകുമ്പം അത് ദുർബലമായ വാവും യാവുമാണ്. അതിന് അൽ മിസാൽ എന്ന് പറയും. അതേപോലെ വാ കലിമയും യാ കലിമയും ഫഅലൻ്റെ രണ്ടാമത്തെ അക്ഷരമായ ഐൻ കലിമ ആകാം. അപ്പോൾ അതിന് അജ്വഫ് എന്ന് പറയും. അതേപോലെ വാ കലിമയും യാ കലിമയും അവസാനത്തെ അക്ഷരമായ ലാം കലിമയിലാകാം. അപ്പോൾ അതിന് നാക്കിസ് എന്ന് പറയും. ഇൻഷാ അല്ലാ ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് പഠിക്കും. ഈ പാഠത്തിൽ പഠിപ്പിക്കുന്നതാണ് അൽ മിസാൽ അഥവാ ഫാ കലിമയിൽ വാ വരുമ്പം അതിൻ്റെ ഒരു ഉദാഹരണമാണ് വ ല ആ. നമുക്ക് പാഠത്തിലേക്ക് പോകാം. അൽ മുദരിസു ലിമ വലതഹ അലൽ മക്തബി, മേശൻ്റെ മുകളിൽ എന്തിനാണ് നീ അത് വെച്ചത്? ലിമ എന്തിന്, വലത നീ വെച്ചു, ഹ അത്, അലൽ മക്തബി മേശയുടെ മേലെ, ആ പേഴ്സ്, മഹ്ഫലത്ത് പേഴ്സ്. ഹാദാ ഖതഉൻ കബീറുൻ, ഇത് വലിയ തെറ്റായിപ്പോയി, ഇത് വലിയ തെറ്റാണ്. യജിബു നിർബന്ധമാണ്, അൻ തലഅഹ നീ അത് വെക്കാൻ, ഫി ജൈബിക്ക നിൻ്റെ പേഴ്സിൽ, അപ്പോൾ നിൻ്റെ പോക്കറ്റിൽ, ഫി ജൈബിക്ക നിൻ്റെ പോക്കറ്റിൽ. അപ്പോൾ പേഴ്സ് എപ്പോഴും എവിടെ ഇരിക്കണം? പോക്കറ്റിലായിരിക്കണം. മേശമ വെച്ചിട്ട് വെള്ളം കുടിക്കാനൊന്നും പോകരുത് എന്ന് അധ്യാപകൻ ഇവിടെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ വജബ യജിബു, അപ്പോൾ ഇവിടെയും വാ കൊണ്ട് തുടങ്ങുകയാണ് മാലി വജബ. അപ്പോൾ മിസാലാണ്, ദുർബലമായ വാ ആണ്. അപ്പം വജബ യജിബു. അപ്പോൾ യജിബു വജബ അവന് നിർബന്ധമായി, യജിബു അവൻ നിർബന്ധ, അത് യജിബു ഇതൊരു ഇത് യജിബു എന്ന് പറഞ്ഞാൽ നിർബന്ധമായി, അന്തല അഹ നീ അത് വെക്കാൻ, ഫീ ജൈബിക്ക നിൻ്റെ പോക്കറ്റിൽ. അവജദ അഹദൻ മുഫ് മുഹ്ഫലത്തൻ യാ ഇഖ്വാൻ, സഹോദരന്മാരെ നിങ്ങൾ ആരെങ്കിലും പേഴ്സ് കണ്ടിട്ടുണ്ടോ?
മുഹ്ഫലത്തഹു അവൻ്റെ പേഴ്സ് കണ്ടിട്ടുണ്ടോ? മുഹ്ഫലത്ത ഹു അവൻ്റെ പേഴ്സ് കണ്ടിട്ടുണ്ടോ? ഇവിടെ വജദി എന്താണ്? മിസാലാണ്, വാ കൊണ്ട് തുടങ്ങുകയാണ്, അപ്പം മിസാലാണ്. ഖാലിദുൻ ല ലം നജിദ് ഹ യാ ഷേഖ്, ഷെയ്ഖെ അത് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ലമ്മ് വന്നാൽ നമുക്കറിയാം ലമ്മ് മുലാരിൻ്റെ കൂടെ വരാം. അപ്പോൾ നജിദു, അപ്പോൾ നജിദുവിൻ്റെ കൂടെയാണ് ലമ്മ് വരാം. അപ്പോൾ ലമ്മ് വന്നാൽ നമുക്കറിയാം ആ ദു നജിദുവിൻ്റെ ദു ലമ്മത്തെന്താവും? സുക്കൂനാവും. എന്നിട്ട് ലം നജിദ് ഹ, അത് ഞങ്ങൾ കണ്ടിട്ടില്ല ഷേഖേ. അപ്പോൾ ലമ്മിൻ്റെ നമ്മൾ പഠിച്ചതാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഉമറുൻ ഹാ ഹിയ ദ യാ ഉസ്താദ്, ഉസ്താദെ അതിതാ ഇവിടെ. ഇതൊരു പ്രയോഗമാണ്, ഹാ ഹിയ ദ, അതിവിടെ എന്ന് പറയാൻ. അപ്പോൾ മുഹ്ഫലത്തുൻ പേഴ്സ് എന്താണ്? സ്ത്രീലിംഗമായതുകൊണ്ടാണ് ഹാ ഹിയസി അതിതാ ഇവിടെ. ഇനി അത് ജീവിക്കുന്നവരാണെങ്കിൽ അവളിതാ ഇവിടെ. ഇനി പുല്ലിംഗാണെങ്കിലോ ഹാ ഹുവ ദ, അവനിതാ ഇവിടെ. ഹാ അനദ, ഞാനിതാ ഇവിടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രയോഗമാണ് ഈ ഹാ ഹിയ ദി യാ ഉസ്താദ്. അപ്പോൾ കാ അപ്പോൾ പെട്ടെന്ന് നമ്മളെ മുമ്പിൽ വരുമ്പം പറയുന്ന സംഗതിയാണ് ആ ഇതാ അതിതാ ഇവിടെ എന്ന് പറയുന്നതാണ് ഈ ഹാ ഹിയ ദി ഹാ ഹുവ ദ. ഇന്നഹ തീർച്ചയായും അത് തഹ്ത കുർസിഹി അദ്ദേഹത്തിൻ്റെ കസേലൻ്റെ അടിയിലുണ്ട്, അദ്ദേഹത്തിൻ്റെ കസേരയുടെ അടിയിലുണ്ട്. അപ്പോൾ തഹ്ത വന്നുകൊണ്ട് കുർസിയി മുലാഫിലെ മജ്റൂർ വവ മുലാഫ് ഹി മുലാഫിലെ മജ്റൂർ. അൽ മുദരിസു അധ്യാപകൻ, ഖുദ്ഹ അതെടുക്കുക. ഖുദ് എന്ന് പറഞ്ഞാൽ എടുക്കുക, കൽപ്പനാക്രിയയാണ് ഖുദ്. അഹദ യഹിദു ഖുദ് എടുക്കുക, ഹ അത്. എന്തുകൊണ്ടാണ് ഹ മുഅന്നസ് സ്ത്രീലിംഗം? പേഴ്സ് മഹ്ഫലത്തുൻ മഹ്ഫലത്തുൻ പേഴ്സ് സ്ത്രീലിംഗമാണ്, മുഅന്നസാണ്. അതുകൊണ്ട് ഖുദ് ഹ വലഹ അത് വെക്കുക, ഫി ജൈബിക്ക നിൻ്റെ പോക്കറ്റിൽ. ബാറക്കല്ലാഹു ഫീക്കും.